ഹായ്, ഞാൻ രേണു സുധി. അപ്പം ഞാൻ ബി ബി സെവനിൽ നിന്ന് ഇതാ ഓണം എപ്പിസോഡിൽ ലാലേട്ടന്റെ കൈ പിടിച്ച് എന്നെ എവിക്റ്റായി ഇറങ്ങി തന്നെ വന്നിരിക്കുകയാണ്. എന്നെ നെഗറ്റീവ് പറഞ്ഞ, പുറത്ത് നെഗറ്റീവ് പറഞ്ഞവരുടെ മുന്നിൽ ഒരു ദിവസമെങ്കിലും ബി ബി ഹൗസിലൊന്ന് കയറണം എന്നേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ ഈ മുപ്പത്തഞ്ച് ദിവസം നിന്ന്
ബിഗ് ബോസ് സീസൺ സെവൻ ഹൗസിൽ നിന്നും ഈ വീക്കിൽ എവിക്റ്റഡായ രേണുസുധി പ്രതികരിക്കുന്നു. പണിപ്പുരയിൽ തന്ന പണി ഏതാണെന്ന് ചോദിക്കുമ്പോൾ രേണുസുധി പറയുന്നുണ്ട്, എന്റെ തലയിൽ തേക്കുന്ന ഷാമ്പുവും സാധനങ്ങളും ഒന്നും കിട്ടാതായത് ഭയങ്കര വലിയ ടെൻഷന് കാരണമായി, അത് വലിയൊരു പണി തന്നെയാണെന്ന് പറയുന്നുണ്ട്. ശരിക്കും പെട്ടുപോയൊരവസ്ഥയാണ് ആ സമയത്തുണ്ടായതെന്ന് രേണുസുധി പറയുന്നു. ഹൗസിലെ ബെസ്റ്റ് ഗെയിമർ ആരാണെന്ന് രേണുസുധിയോട് ചോദിച്ചപ്പോൾ രേണുസുധി പറയുന്നത് അനീഷാണെന്നാണ്. ഏഴിന്റെ പണി ഏതാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയതും പിന്നെ രണ്ട് മൂന്ന് ദിവസം ഉപയോഗിക്കാൻ യൂണിഫോമുകൾ തന്നത് അത് കാരണം പെട്ടുപോയെന്ന് രേണുസുധി പറയുന്നു. അപ്പോൾ തന്നെ ഡൗൺ ആയെന്നാണ് രേണുസുധി പറയുന്നത്. ഇപ്പോൾ ഹൗസിൽ ആരെയാണ് കൂടുതൽ മിസ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ രേണുസുധി പറയുന്നുണ്ട് അത് നിവിനെ ആയിരിക്കുമെന്ന്.